ചട്ടിയിൽ നിറച്ച് കായ നിൽക്കുന്ന ഓറഞ്ച് കണ്ടോ, കൊല കൊലയായിട്ടാണ് കണ്ടോ പഴുത്ത് നിൽക്കുവാണേ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചട്ടിയിൽ നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ബുഷ് ഓറഞ്ചിന്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും നിറച്ച് കായ് പിടിക്കുകയും ചെയ്യുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് ഈ ബുഷ്ഓറഞ്ച്. ഇതിനെ നമുക്ക് ചട്ടിയിൽ വളർത്താം, അതുപോലെ ഗ്രോ ബാഗിൽ വളർത്താം, ഡ്രമ്മിൽ വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ നിലത്ത് വളർത്തുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഹൈറ്റിൽ പോവും. ഇത് കണ്ടോ, ഞാനിപ്പം ചട്ടിയിലാണ് ഇതിനെ വളർത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ ചട്ടിയിൽ ഞാൻ വെച്ചിരിക്കുക. അപ്പം നമുക്കിതിനെ എത്രയും ഹൈറ്റ് വേണോ ആ രീതിയിൽ നമുക്കിതിനെ പ്രൂൺ ചെയ്തൊക്കെ നിർത്താൻ പറ്റും. കണ്ടോ, ഇതിൽ നിറച്ച് കായ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കുക. കണ്ടോ, അടുത്ത കായ്ക്ക് വേണ്ടി പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന കണ്ടോ. ഇതുപോലെ നിറച്ച് കായ് പിടിക്കാനും പിന്നെ പിന്നെ അടുത്തത് പൂക്കാൻ വേണ്ടി ഞാൻ ഏത് വളമാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നതാണേ. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഈ ഈ ഓറഞ്ച് ഫ്രൂട്ട്സ് പ്ലാന്റിനെ നട്ടുപിടിപ്പിക്കാനേ. എന്നാലേ ഇത് നല്ല രീതിയിൽ പൂവിടുകയുള്ളൂ. നമ്മൾ നിലത്ത് വയ്ക്കുവാണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ അടിവളം കൊടുക്കണം. ഒന്നുകിൽ ആട്ടിൻ കാഷ്ടം നമുക്ക് കൊടുക്കാം, എല്ലുപൊടിയും കൂടെ കൊടുക്കാം, അല്ലെങ്കിൽ ഉണങ്ങിയ നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ അടിവളം കൊടുത്തിട്ട് വേണം ഈ ഈ ഈ ഓറഞ്ച് ട്രീയെ നമ്മൾ പ്ലാന്റ്സിനെ പ്ലാന്റിനെ നട്ടുപിടിപ്പിക്കാനേ. ചട്ടിയിൽ നമ്മൾ പിടിപ്പിക്കുവാണെങ്കിൽ നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് നമ്മൾ തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് കരിയില കമ്പോസ്റ്റ് നമുക്ക് ഉപയോഗിക്കാമേ. നല്ല പൊടിഞ്ഞ കരിയിലയാണെങ്കിലും നല്ലതാണേ. അപ്പം നമ്മൾ നല്ല ഹോൾസ് ഉള്ളൊരു ചട്ടി, ഇതുപോലെ വലിപ്പമുള്ള, ഞാനിവിടെ പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ടാണ് ഈ ഫ്രൂട്ട്സ് പ്ലാന്റിന് വേണ്ടിയൊക്കെ ഞാൻ എല്ലാം മിക്കവാറും എല്ലാം ഞാൻ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ പല വീഡിയോ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ടാണ്. അപ്പം നല്ല രീതിയിൽ വേരോടാനും ചെടി നല്ല രീതിയിൽ വളരാനും ഒക്കെ ആ ഒരു നമുക്ക് വളമിട്ട് കൊടുക്കാൻ അതിൻ്റെ ആ വാവിസ്താരം ഉണ്ടല്ലോ, അത് എപ്പോഴും ആ നല്ല ആവിസ്താരം കിട്ടും നമുക്ക് വളമൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പോട്ട് നമ്മളിതിനായിട്ട് തിരഞ്ഞെടുക്കുക. നല്ല ഹോൾസൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ അടിയിൽ നല്ല പൊടിഞ്ഞ കരിയില നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നുകിൽ ആട്ടിൻ കാഷ്ടം, നല്ല ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം നല്ല പൊടിഞ്ഞത്, അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി, അതിൻ്റെ കൂടെ മേൽമണ്ണുണ്ടല്ലോ അത് അത് ചരലൊക്കെ ചേർന്ന മേൽമണ്ണും കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നല്ല പൊടിഞ്ഞ കരിയില ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ മിക്സ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ പിന്നെ ഓറഞ്ചിൻ്റെ പ്ലാന്റ് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണേ. നല്ല വെയിൽ വേണം. ഇത് കണ്ടോ, ഇത് നല്ലപോലെ പഴുത്ത് കിടക്കുക. ഇത് നമ്മളിപ്പോൾ പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓറഞ്ച് പൊളിക്കുന്നത് പോലെ ഇത് പൊളിച്ചെടുക്കാം. പക്ഷെ പുളിയാണേ. പക്ഷെ നമുക്ക് ജ്യൂസ് അടിക്കാൻ, ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ വളരെ എളുപ്പമായിരിക്കും.
വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഓറഞ്ച്. അതുകൊണ്ട് നമുക്ക് ജ്യൂസായിട്ടൊക്കെ കുടിച്ചാൽ നമുക്ക് ഒത്തിരി ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിത് നിലത്ത് ഒക്കെ വളർത്തുമ്പോഴുണ്ടല്ലോ, നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ, ചതുപ്പ് സ്ഥലങ്ങളിലൊന്നും നമ്മളിതിനെ നട്ടുപിടിപ്പിക്കരുത്. ഒരു കാരണവശാലും നമ്മൾ ഈ പോട്ടിലാണെങ്കിലും വെള്ളം കെട്ടിക്കിടക്കാനിടയാകരുത്. നമ്മൾ ഒഴിക്കുന്ന വെള്ളം നല്ല രീതിയിൽ വാർന്നു പോവുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യും. ഈ പ്ലാന്റ് ആണെങ്കിൽ ഇതുപോലെ ബുഷായിട്ട് വളരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് വളർന്നു വരുന്ന സമയത്ത് ഇതിൻ്റെ നാമ്പുണ്ടല്ലോ, ഇതുപോലെ വരുന്ന നാമ്പ് നമ്മൾ നുള്ളിക്കൊടുക്കണം. അപ്പോൾ അടുത്ത ബ്രാഞ്ച് വരും. ബ്രാഞ്ച് വന്നു കഴിഞ്ഞ് ഇതുപോലെ ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വന്നിട്ട് ഇതൊന്ന് പടർന്ന് നല്ല പടർന്ന് പന്തലിച്ച് നല്ല ബുഷായിട്ട് നിൽക്കുമേ. അപ്പം നമ്മൾ നിലത്ത് വെക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്താൽ ഉണ്ടല്ലോ വലിയ ഹൈറ്റിൽ പോകത്തില്ല. നമുക്ക് ഓറഞ്ചൊക്കെ എപ്പോഴും അത്യാവശ്യത്തിന് ഓടിച്ചെന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പം വർഷം മുഴുവനുണ്ടല്ലോ നമുക്ക് കായ് കിട്ടുന്ന മഴ സമയത്താണെങ്കിലും ചൂടില വേനലിലാണെങ്കിലും എപ്പോഴും നമുക്ക് കായ് ഉണ്ടാകുന്ന, ഇത് നിറച്ച് കായ് പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ബുഷ്ഓറഞ്ച്. നമ്മൾ ഇതിനെ നമ്മുടെ കിച്ചൻ്റെ സൈഡ്, നമ്മുടെ അടുക്കള തോട്ടത്തിൽ തന്നെ ഇത് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മുടെ ഇറച്ചി കഴുകുന്ന വെള്ളം, മീൻ കഴുകുന്ന വെള്ളം, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ഉണ്ടല്ലോ ഇത് നല്ല രീതിയിൽ ഇതുപോലെ നാമ്പിട്ടുകൊണ്ടിരിക്കുമേ. പുതിയ പുതിയ നാമ്പിടും, അതുപോലെ പൂക്കളും ഉണ്ടാവും. പിന്നെ ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് അറിയാമോ? ഫിഷ് അമിനോ ആസിഡ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അഞ്ച് എം എൽ ഒക്കെ എടുത്തിട്ട് ഞാൻ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമേ. അത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എഗ് അമിനോ ആസിഡ് നമുക്ക് ഇതിനായി യൂസ് ചെയ്യാമേ. അപ്പം നമ്മുടെ ഈ ഉണ്ടാകുന്ന പൂക്കളെല്ലാം കായ് പിടിക്കും, ഒന്നുപോലും പൊഴിഞ്ഞു പോകാതെ മുഴുവൻ നമുക്ക് കായ് ഫലം തരും. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കഞ്ഞിവെള്ളം. അത് നമുക്ക് കടലപ്പിണ്ണാക്ക് അതിൽ ഇട്ട് പുളിപ്പിച്ചത്. ഞാനിപ്പോൾ നമ്മൾ മിക്കവാറും വീഡിയോകളിൽ നമ്മളിത് പറയുന്നുണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഇതിന് വേറെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അത് നമുക്ക് ചെയ്യാം നല്ല ലൈറ്റായിട്ട്. പിന്നെ സവോളയുടെ തോല്, പിന്നെ പഴത്തൊലി, ഇങ്ങനെയുള്ളതെല്ലാം അതിലിട്ടിട്ട് ഇതുപോലെ ഓറഞ്ച് ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ തൈ കിട്ടുവാണെങ്കിൽ നിങ്ങൾ മേടിച്ച് വളർത്തുക. ഇതുപോലെ നമുക്ക് ജ്യൂസ് അടിക്കാൻ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. നോക്കിയേ. അപ്പം ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ബുഷായിട്ട് വളർത്താൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ നാമ്പുകളെ നുള്ളി നുള്ളി കൊടുത്ത് കണ്ടോ ഇതുപോലെ ശാഖകളാക്കി ബുഷാക്കി വളർത്തുക. Okay, thank you.